നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പാർലമെന്റിലെ വമ്പന്മാരെ എല്ലാം വെട്ടി നിർമ്മല സീതാരാമന്റെ തേരോട്ടം. പുതിയ പാർലമെന്റിൽ നാരീശക്തിയുടെ കരുത്തായി നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണം. പല റെക്കോർഡുകളിലും മുത്തമിട്ട് നിർമ്മലയുടെ കുതിപ്പ് തുടരുകയാണ്. അക്കൂട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെയും നേട്ടത്തിനൊപ്പമെത്തി. തുടർച്ചയായി 6 കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡിലേക്കും നിർമ്മല സീതാരാമൻ എത്തുകയാണ്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് മുൻപ് ഈ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. വ്യാഴാഴ്ചത്തെ ഇടക്കാല ബജറ്റോടുകൂടി മുൻ കേന്ദ്ര ധനമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരുടെ 5 ബജറ്റ് നേട്ടം നിർമ്മല സീതാരാമൻ മറികടന്നു. പൊതു തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള ബജറ്റായതിനാൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ലെന്നും വോട്ട് ഓൺ അക്കൗണ്ട് ആയിരിക്കുമെന്നും കഴിഞ്ഞ മാസം നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. 2019-ലാണ് നിർമ്മല സീതാരാമൻ ധനമന്ത്രിയായി ചുമതലയേറ്റത്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന വനിത എന്ന ബഹുമതിയും നിർമ്മലയ്ക്കാണ്. ഫോബ്സ് മാസികയുടെ 2023-ലെ ഏറ്റവും കരുത്തുറ്റ വനിതകളിൽ ഇടം നേടിയ 4 ഇന്ത്യൻ വനിതകളിൽ ഒരാളാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. പട്ടികയിൽ നിർമ്മല സീതാരാമനാണ് ഇന്ത്യയിൽ നിന്നുള്ള വനിതകളിൽ ഏറ്റവും മുന്നിൽ. 32-ാം സ്ഥാനമാണ് ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ നിർമ്മല സീതാരാമൻ സ്വന്തമാക്കിയത്. 2019 മുതൽ ധനകാര്യ കോർപ്പറേറ്റ് വകുപ്പ് മന്ത്രിയാണ്. 2017 മുതൽ 2019 വരെ പ്രതിരോധ മന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പ്രതിരോധ വകുപ്പും ധനവകുപ്പും കൈകാര്യം ചെയ്ത സ്ത്രീ എന്ന നേട്ടവും നിർമ്മല സീതാരാമന് സ്വന്തമാണ്. 2022-ലെ ലോകത്തിലെ ഏറ്റവും ശക്തരായ വനിതകളുടെ പട്ടികയിൽ 36-ാം സ്ഥാനം നേടിയിരുന്നു. 2019 മുതലാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു തുടങ്ങിയത്. 1959-64 കാലഘട്ടത്തിൽ തുടർച്ചയായി 5 വാർഷിക ബജറ്റുകളും ഒരിടക്കാല ബജറ്റും മൊറാർജി ദേശായി അവതരിപ്പിച്ചിട്ടുണ്ട്. 10 ബജറ്റുകൾ അവതരിപ്പിച്ച് ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ ക്രെഡിറ്റും മൊറാർജി ദേശായിക്കാണ്. നേരത്തെ ധനമന്ത്രിമാരായ മൻമോഹൻ സിംഗ്, അരുൺ ജെയ്റ്റ്ലി, പി ചിദംബരം, യശ്വന്ത് സിൻഹ എന്നിവരും തുടർച്ചയായി 5 തവണ ബജറ്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. പി ചിദംബരം 2003, 2005 മുതൽ 2008, 2009 വരെയും യശ്വന്ത് സിൻഹ 1998-ലും 1999, 2000 മുതൽ 2002, 2003 വരെയും തുടർച്ചയായി ബജറ്റ് അവതരിപ്പിച്ചു. യശ്വന്ത് സിൻഹയാണ് വൈകുന്നേരം 5-നുള്ള ബജറ്റ് അവതരണ സമയം മാറ്റി രാവിലെ 11 മുതലാക്കിയത്. 1991 മുതൽ 96 വരെയുള്ള കാലഘട്ടത്തിലാണ് മൻമോഹൻ സിംഗ് തുടർച്ചയായി 5 ബജറ്റുകൾ അവതരിപ്പിച്ചത്. ഇവരെ പിന്നിലാക്കിയാണ് നിർമ്മല സീതാരാമൻ തുടർച്ചയായി 6 തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രി എന്ന റെക്കോർഡ് സ്വന്തമാക്കുന്നത്.
ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡും നിർമ്മല സീതാരാമനാണ്. 2020-ൽ 2 മണിക്കൂർ 42 മിനിറ്റ് സമയമെടുത്തായിരുന്നു ബജറ്റ് അവതരണം. പേപ്പറില്ലാതെ, അച്ചടിച്ച കോപ്പിയില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രിയും നിർമ്മല സീതാരാമനായിരുന്നു. 2021-ലെ ബജറ്റിലായിരുന്നു ഇത്. അച്ചടിച്ച കോപ്പി ഇല്ലാത്തതുകൊണ്ട് തന്നെ പാർലമെന്റ് അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും യൂണിയൻ ബജറ്റ് മൊബൈൽ ആപ്പിൽ ലഭ്യമായിരുന്നു. ഇതോടെ പല റെക്കോർഡുകളും നിർമ്മല സീതാരാമന് സ്വന്തമായി കഴിഞ്ഞു. പലപ്പോഴും നിലപാടുകളിൽ പല എതിർപ്പുകളും ഉണ്ടെങ്കിലും കേന്ദ്ര മന്ത്രിമാരിൽ ഏറ്റവും കരുത്തുറ്റ മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമന്റെ ഇടപെടലുകൾ പലപ്പോഴും ചർച്ചയായിട്ടുമുണ്ട്. ഇതുമാത്രമല്ല, കുറിക്കുകൊള്ളുന്ന മറുപടികൾ കൊടുത്ത് ശത്രുക്കളെ അടിച്ചിരുത്തിയും നിർമ്മല മാധ്യമങ്ങളിൽ നിറഞ്ഞിട്ടുണ്ട്. അടുത്തിടെയാണ് ഉദയനിധി സ്റ്റാലിനുമായി പോര് നടന്നത്. കേന്ദ്രം ഫണ്ട് തരാത്തതിൽ പ്രകോപിതനായ ഉദയനിധി മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞത് അവ അപ്പ വീട്ടു സ്വത്താ കേട്ടേന്ന്. ഇതിന് നിർമ്മല സീതാരാമൻ കൊടുത്ത മറുപടി സ്റ്റാലിന്റെയും കരുണാനിധിയുടെയും പേരിലല്ലേ ഉദയനിധി രാഷ്ട്രീയത്തിൽ വന്നതെന്ന മറുപടിയാണ്. രാഷ്ട്രീയത്തിൽ ഒരു മര്യാദ പാലിക്കണമെന്നും പറയുന്ന ഓരോ വാക്കും ശ്രദ്ധിച്ചു പറയണമെന്നും മുന്നറിയിപ്പും കൊടുത്തിരുന്നു. മിക്കപ്പോഴും പാർലമെന്റിൽ തമിഴിൽ സംസാരിച്ചും നിർമ്മല സീതാരാമൻ വൈറലായിട്ടുണ്ട്. കൃത്യവും വ്യക്തവുമായ വളരെ ഷാർപ്പുമായാണ് നിർമ്മലയുടെ പ്രസ്താവനകൾ. വെറുതെ വിവാദങ്ങളിൽ ചെന്ന് വീഴാറില്ല. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചു തുടങ്ങിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടടുത്തെത്തിയതിനാൽ ഇടക്കാല ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. നിർമ്മല സീതാരാമന്റെ ആറാമത്തെ ബജറ്റാണിത്. സമ്പദ് രംഗത്ത് നവ ഉന്മേഷമാണെന്നും 10 വർഷം കൊണ്ട് ഗുണപരമായ മാറ്റങ്ങളാണ് ഉണ്ടായതെന്നും മോദി ഭരണത്തിൽ രാജ്യം കുതിച്ചുയർന്നുവെന്നും ബജറ്റ് അവതരണ വേളയിൽ നിർമ്മല സീതാരാമൻ പറഞ്ഞത്. രാജ്യത്തിന് നിരവധി വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിഞ്ഞുവെന്നും നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർത്തു. വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചത്. വികസനത്തിന്റെ ഫലപ്രാപ്തി ജനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. രാജ്യത്ത് ഒരു പുതിയ ലക്ഷ്യബോധം ലഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രണ്ടാം ടേമിൽ സർക്കാർ അതിന്റെ നേട്ടങ്ങൾ ഇരട്ടിയാക്കി എന്നൊക്കെ പറഞ്ഞുവെങ്കിലും കേന്ദ്രത്തിന്റെ പിടിപ്പുകേടുകൾ പലതും വിഴുങ്ങിയായിരുന്നു നിർമ്മലയുടെ പ്രസ്താവനകൾ. News desk, Malayalivartha Inside.